എത്ര ചെലവ് ചുരുക്കിയാലും വീട് എന്നത് വലിയൊരു ബഡ്ജറ്റാണ്. നമുക്ക് എൺപത്തി മൂന്നായിരം രൂപയായി ആയിരം സ്ക്വയർ ഫീറ്റ് ഒരു അടിപൊളി സ്ട്രിപ്പ് വിരിക്കാൻ ഏകദേശം മുപ്പത്തി മൂന്നായിരം രൂപ ഇതിൽ തന്നെ മാറ്റമുണ്ട്. നമുക്ക് എല്ലാവർക്കും വീടെടുക്കുന്ന നേരത്തെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? വീട് വെക്കുക എന്നുള്ള പ്ലാനൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുള്ള കൺഫ്യൂഷന് എങ്ങനെ ചെലവ് ചുരുക്കാൻ പറ്റുമെന്ന്, ക്വാളിറ്റി കുറയാതെ എങ്ങനെ വീട് ചെലവ് ചുരുക്കി വെക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കൺഫ്യൂഷനാണ്. പക്ഷേ അതിന് ഒരുപാട് ടിപ്സുമായി Silvan Musthafa എന്ന് പറഞ്ഞ YouTube channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ടിപ്സുമായിട്ട് നമുക്ക് പുതിയ വീഡിയോ കാണാം. ഹായ്, ഞാൻ Silvan Musthafa, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടെടുക്കാൻ നമ്മളെല്ലാവരും നല്ല ഗ്ലോസി ടൈൽ, ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ടൈലുകൾ ചെയ്യാറുണ്ട്. ഇതിൻ്റെയൊക്കെ ലൈവ് വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അതിന് പുറമെ ഞാൻ പറഞ്ഞ ചില ഏരിയയിൽ നമ്മൾ ഒരു ഏരിയയിൽ വുഡൻ ഏരിയ കൊടുക്കും അല്ലേ? ബെഡിൻ്റെ ചുറ്ററം നമ്മൾ വുഡൻ സ്ട്രിപ്പ് കൊടുക്കും. അതുപോലെ തന്നെ ബെഡിനോട് അല്ല നമ്മളെ ഡൈനിങ് ഹാളിലൊക്കെ ഒരു എന്താ പറയുക ഒരു ഏരിയ മൊത്തം നമ്മൾ വുഡൻ സ്ട്രിപ്പ് കൊടുക്കും. ആ പാർശ്വ ഏരിയ ഒക്കെ വുഡൻ കൊടുക്കും. അതിൽ നമുക്ക് ചിലവ് ചുരുക്കാൻ ഇപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റാണ് നമ്മൾ വുഡൻ സ്ട്രിപ്പ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ വുഡൻ സ്ട്രിപ്പ് ഏറ്റവും കുറഞ്ഞത് എത്ര ഉള്ളത്?
ഷിപ്പ് എഴുപത് എൺപത് റേഞ്ച്.
ആ ഏറ്റവും നല്ല ക്വാളിറ്റി സ്ട്രിപ്പ് നൂറ്റിപ്പത്ത് മുതൽ തുടങ്ങിയിട്ട് എഴുപത് രൂപേൻ്റെ വരെ സ്ട്രിപ്പ് ഉണ്ട്. നമ്മൾ ഒരു വാദത്തിന് വേണ്ടിയിട്ട് സെവൻറ്റി റുപ്യേൻ്റെ കൂട്ടാം. സെവൻറ്റി റുപ്യേൻ്റെ സ്ട്രിപ്പ് നമ്മൾ എന്താ പറയുക ഒരു ആവറേജ് ലെവൽ സെവൻറ്റി ഫൈവിൻ്റെ നല്ല സ്ട്രിപ്പ് നമ്മൾ കൂട്ടുക. ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന് നമുക്ക് വരുന്നത് എഴുപത്തയ്യായിരം റുപ്യാണ്, സെവൻറ്റി ഫൈവ് തൗസൻഡ് ആണ്. ഓക്കെ, പ്ലസ് അത് ഇൻസ്റ്റാളേഷൻ ചാർജ് അല്ലെങ്കിൽ ലൈൻ ചാർജ് എല്ലായിടത്തും ഒരേപോലെ തന്നെ, അത് നമ്മൾ കൂട്ടുന്നില്ല, ഒരേ ചാർജ്. പക്ഷേ അതിട്ട് കഴിഞ്ഞിട്ട് അത് സ്പേസർ ഇട്ടിട്ട് അതിൻ്റെ ഇടയിൽ ബ്രിക്ക് സ്റ്റൈൽ കൊടുക്കണം, അതിൻ്റെ ഇടയിൽ എപ്പോക്സി ഇടാൻ അഡീഷണൽ ചാർജ് വരുന്നുണ്ട്, എട്ട് രൂപ അഡീഷണൽ അഡീഷണൽ വരും. അപ്പോൾ നമുക്ക് ആയിരം രൂപ എട്ട് എന്ന് പറഞ്ഞാൽ ആയിരം രൂപ എട്ട് എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ എഴുപത്തി ആയിരത്തോട് കൂടെ ആയിരം രൂപ എട്ട് കൂട്ടിയാൽ നമ്മൾ എന്താ ചെയ്യും, നമുക്ക് എൺപത്തി മൂന്നായിരം രൂപയായി ആയിരം സ്ക്വയർ ഫീറ്റ് ഒരു അടിപൊളി സ്ട്രിപ്പ് വിരിക്കാൻ. ഓക്കെ, നിങ്ങൾ ചെലവ് ചുരുങ്ങുന്ന മറ്റൊരു ഐഡിയ ഞാൻ ഈ പറയുന്നത്. ഇത് അസർ സിൽവാനിലെ കസാബിയാങ്ക എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ്. സ്ട്രിപ്പ് ബ്രേക്ക് ചെയ്ത് ചെയ്തത് എന്താ പറയുക ബ്രിക്സ് പോലെ ചെയ്ത് അതേ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, സ്പേസർ ഇട്ട് എപ്പോക്സി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് അൻപത് രൂപയുടെ താഴെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഇരുപത് എത്ര ഉണ്ട്, എൺപത്തി മൂന്ന് എന്നല്ലേ, മുപ്പത്തിമൂന്ന് രൂപേൻ്റെ ഡിഫറൻറ്റ് ഉണ്ട്. മുപ്പത്തിമൂന്ന് ഇൻറ്റു ആയിരം എന്ന് പറഞ്ഞാൽ ഏകദേശം മുപ്പത്തിമൂന്നായിരം രൂപ ഇതിൽ തന്നെ മാറ്റമുണ്ട്. പിന്നെ സ്പേസർ ഇട്ട് എപ്പോക്സിയുടെ കാശ് നമ്മൾ കുറക്കാണ്ട്. സ്പേസർ ഇട്ടിട്ട് എപ്പോക്സി നമ്മൾ ആ ഭംഗിക്ക് വേണ്ടിയിട്ട് ഓൾറെഡി ഇൻബിൽട്ട് ആയിട്ട് സ്പേസർ ഇട്ട് എപ്പോക്സി ഇട്ട പോലെ ചെയ്തു വരുന്ന സാധനമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ഈ ഇത് മാത്രം ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ഫ്ലോർ ടൈൽസിൻ്റെ രംഗത്ത് നിങ്ങൾക്ക് മുപ്പതിനായിരം രൂപ ചുരുങ്ങിയത് ലാഭിക്കാൻ സാധിക്കും. ഇതുപോലത്തെ ഒത്തിരി ടിപ്സുമായിട്ട് ഞാൻ വരുന്നുണ്ട്. വീഡിയോ നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.